ഹായ്, അപ്പോൾ ഇന്ന് ഞാനൊരു ഉം, എന്തുവാ ഒരു ദിവസം ഞാൻ എന്തൊക്കെ ഫുഡാണ് കഴിക്കുന്നത്, അതായത് what I eat in my day, അതാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തൊക്കെയോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് കാര്യമാക്കി ഞാൻ വോയിസ് ഓവറാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ച- ഏ, കാണിച്ചിട്ട് ഒരു ബന്ധമില്ലാതെ സംസാരിക്കുന്നത്. അപ്പം ഞങ്ങൾ എന്തായാലും പുറത്ത് പോകാൻ നിൽക്കുമായിരുന്നു. രാവിലെ ഞാനാണെങ്കിൽ ദോശ കഴിച്ചായിരുന്നേ. ജോ- ദോശയും ആ, എന്തുവാ ചിക്കൻ കറിയും ആയിരുന്നു അപ്പം കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളാണെങ്കിൽ ഒരു സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഇന്ന് എന്തുവാ കഴിക്കുന്നതെന്ന് എടുക്കാമെന്ന്. അപ്പം ഞങ്ങൾ അവിടെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു പായസക്കട കണ്ട്. അപ്പം ഞങ്ങളാണെങ്കിൽ അവിടെ നിന്നാണെങ്കിൽ നല്ലൊരു അടപ്പായസം വാങ്ങിച്ചിട്ട് കുടിച്ച്. ഇത് നാൽപ്പത് രൂപയാണ്. നല്ല രസമുണ്ടെന്ന് വെച്ചാൽ നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള മധുരവും അയ്യോ ഭയങ്കര ഇങ്ങനെ ലൈസ്, അതായത് ഈ നമ്മുടെ പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കുന്ന പായസമായത്. അത് നല്ല രസമായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട്. അനിയത്തി അവിടെ ഇരുന്നിട്ട് അതോ കോമഡി പറയണം, അനിയത്തിയൊക്കെ ഉണ്ട്. അതാണ് ഞാൻ തിരിഞ്ഞിരുന്ന് നോക്കി നോക്കി ചിരിക്കുന്നത്. ആ, അവൾക്ക് പായസം വേണ്ടെന്ന് പറഞ്ഞു. അവൾ രാവിലെ ഇങ്ങനെ മധുരം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അപ്പം വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് എന്ത് കിട്ടിയാലും ഞാൻ കഴിക്കും. എനിക്ക് ഫുഡെന്ന് വെച്ചാൽ എനിക്ക് ഒരു ഒരു വർഷം മുന്നേ വരെ ഫുഡെന്ന് പറയുമ്പോൾ ഭയങ്കര താല്പര്യമുള്ള ആളല്ലേ. പിന്നെ എനിക്കാണെങ്കിൽ ഫുഡെന്ന് പറഞ്ഞാൽ ഭയങ്കര, എനിക്ക് മൂന്ന് നേരം കഴിക്കാൻ കിട്ടണം, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സ്നാക്സ് ഒക്കെ കഴിക്കണം, അങ്ങനെ പുറത്ത് പോയാൽ നല്ലതായിട്ട് കഴിക്കണം, അങ്ങനെയൊക്കെ ഉള്ള ഒരാളായി ഞാൻ. നല്ലൊരു ഫുഡിയാണ് ഇപ്പോൾ. ഞാൻ മികച്ചൊരു ഫുഡറായി മാറി. അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടുന്ന ക്യാഷിൽ ഞാൻ ഏറ്റവും കൂടുതൽ ചിലവാക്കുന്നത് ഫുഡിനാണ്. എനിക്ക് ഡ്രസ്സ് അങ്ങനത്തെ കാര്യങ്ങളിലോടൊന്നും ഹരമില്ല. ഞാൻ ഫുഡിന് ഫുഡിന് വേണ്ടിയിട്ടാണ് എൻ്റെ പൈസ മൊത്തം ചിലവാക്കുന്നത്. അങ്ങനെ ഫുഡ് കഴിക്കുന്ന ആളാണ് ഞാൻ. അത് ഞങ്ങൾ തിയേറ്ററിൽ പോയി തിയേറ്ററിൽ പോയി ഞങ്ങൾ കൽക്കി സിനിമയാണ് കണ്ടത്. എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടു. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങളാണെങ്കിൽ മാളിൻ്റെ അടുത്ത ഒരു ഐസ് ബാർ എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്. അപ്പോൾ ആ ഓപ്പോസിറ്റാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ടാണെങ്കിൽ ഞങ്ങൾ ഐസ് കുടിച്ചാണ്. ഞാനാണെങ്കിൽ ചിക്കു ഫ്ലേവറാണ് കുടിച്ചത്, അവളാണെങ്കിൽ ഓറിയോ കഴിച്ചു. പിന്നെ എൻ്റെ കൂടെ വന്ന കസിനാണെങ്കിൽ അവൻ ഏതാ കഴിച്ച്, അവനും എന്നെ പോലെ തന്നെ ചിക്കു തന്നെയാണ് കഴിച്ചത്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. നമ്മൾ ഐസ്ക്രീമൊക്കെ കുടിക്കുന്നതിനേക്കാളും നല്ല രസമാണ്. അത് കണ്ടോ, ലുലു മാളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കട ഇരിക്കുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനാണെങ്കിൽ ഇതൊരു തവണ കോഴിക്കോട് പോയപ്പോൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ പൈസ റേറ്റ് കൂടുതലാണ്. അവിടെ വന്നിട്ട് അഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ട്. ഞാൻ കുടിച്ച ഇപ്പോൾ ഓറിയോക്കായാലും അവിടെയൊക്കെ പത്ത് രൂപയൊക്കെ, ഓറിയോക്കല്ല, ഞാൻ കുടിച്ച ചിക്കുനൊക്കെ ആണെങ്കിൽ അവിടെ പത്ത് രൂപയേ ഉള്ളൂ. ഓറിയോക്കൊക്കെ ആണെങ്കിൽ പതിനഞ്ചോ പത്തോ ഇരുപതോ അതിൻ്റെ അകത്തേ ഉള്ളൂ. പക്ഷേ ഇവിടെ റേറ്റ് കൂടുതലാണ്. പക്ഷേ ഈ സാധനം നമ്മളാണെങ്കിൽ അവിടെ അവിടെയും നല്ലതായിരുന്നു, ഇവിടെയും നല്ലതായിരുന്നു. സാധനം എല്ലാം ഒന്ന് തന്നെയാണ്, പക്ഷേ റേറ്റ് കൂടുതലാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നേരെ ലുലു മാളിലോട്ട് കയറി. ലുലു മാളിലോട്ട് കയറിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡ് കോർട്ടിൽ കയറിയിട്ട് ഞാൻ പാസ്തയും ആ, പിന്നെ ഇത് ചിക്കൻ പെരട്ടായിരുന്നു. ചിക്കൻ പെരട്ട്, പിന്നെ ഇത് ആ, മന്തി റൈസോ, റൈസ് മാത്രം കിട്ടും, മന്തി ഇല്ല, അത് അങ്ങനെ റൈസ് മാത്രം വാങ്ങി കിട്ടും. പിന്നെ കപ്പ, ആ, പാൽക്കപ്പ ഇത്രയും വാങ്ങിച്ച് അത് ഓരോരുത്തരും ഓരോന്നൊക്കെ കഴിച്ച് പിന്നെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടേസ്റ്റ് ചെയ്ത് സെറ്റായിരുന്നു. നല്ല പാൽക്കപ്പ. പാൽക്കപ്പ ഒന്നും പറയില്ല, എൺപത്തഞ്ച് രൂപ എന്തോ ഉള്ളൂ, അഞ്ഞൂറ് രൂപ. സൂപ്പർ പാൽക്കപ്പ. അതുപോലെ ആ റൈസും സൂപ്പറായിരുന്നു. എനിക്ക് എനിക്ക് പാസ്ത മാത്രം ഇഷ്ടപ്പെട്ടില്ല. അതിലെന്തോ ഒരു ഫ്ലേവർ ഭയങ്കര കൂടുതലായിരുന്നു, ഏതോ ഒരു ഇലയുടെ ഫ്ലേവർ. പക്ഷെ മറ്റേ പാസ്ത ഉണ്ടല്ലേ, ക്രീം പാസ്ത അവിടെ ഉണ്ട്, അത് സെറ്റാണ്, അടിപൊളി പാസ്തയാണ്. അത് കഴിഞ്ഞ് ഓരോ ചോക്കോ പയ്യൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നൈസായിട്ട് ഇറങ്ങി. സൂപ്പറായിരുന്നു. ഉം, ഇതായിരുന്നു അപ്പം ഞാൻ ഇന്ന് ഫുള്ളായിട്ട് കഴിച്ചത്. പിന്നെ വീട്ടിൽ വന്നിട്ട് കുറച്ച് ചോറും കഴിച്ചായിരുന്നു. ഇതാണ് ഞാൻ ഇന്ന് ഒരു ദിവസം കഴിച്ച ഫുഡ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും എല്ലാവരും ലുലു മാളിലൊക്കെ പോകുമ്പോൾ വാങ്ങിച്ച് കഴിക്കുക. പിന്നെ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ബൈ.